Mammootty വേഗത്തിൽ വാഹനം ഓടിക്കുന്നതിനെ കുറിച്ച് മനോജ് കെ ജയന്റെ വാക്കുകളിലേക്ക്. പുള്ളിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാലും പുള്ളി റോഡിൽ പോകുന്നവരെ ചീത്ത വിളിക്കും. അതാണ് മമ്മൂട്ടിയുടെ സ്പെഷ്യാലിറ്റി. ഇപ്പോൾ കണ്ടില്ലേ, അവൻ കാരണമല്ലേ എനിക്ക് ഈ അവസ്ഥ ആയതെന്നൊക്കെ പറയും. ഞാൻ എത്രയോ വട്ടം അദ്ദേഹത്തിന്റെ ഒപ്പം യാത്ര ചെയ്തതാണ്. വല്യേട്ടൻ സിനിമയുടെ സമയത്ത് ഓട്ടോക്കാരൊക്കെ ചീത്ത പറഞ്ഞിട്ടുണ്ടെന്ന് മനോജ്. ചീത്തയ്ക്ക് മറുപടി പറയാൻ നോക്കിയപ്പോഴാണ് വണ്ടി ഓടിക്കുന്നത് മമ്മൂട്ടിയാണെന്ന് മനസ്സിലായത്. ഓട്ടോ ഡ്രൈവർ ഹാപ്പി ആയത്രേ. അതെന്നാ മമ്മൂട്ടി ദൈവമാണോ? ശരി, നമുക്കിനി മുകേഷിന്റെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹത്തിന് ഇതുവരെയും കാർ ഓടിച്ച് കമ്പം തീർന്നിട്ടില്ലാത്രേ. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഡ്രൈവർക്ക് സുഖമാണ്. വാഹനം എപ്പോഴും ഓടിക്കുന്നത് മമ്മൂക്കയാണ്. ഒരിക്കൽ ഷൂട്ട് കഴിഞ്ഞ് പോകുമ്പോൾ മമ്മൂക്ക കാറിൽ കയറാൻ വിളിച്ചു. ഓവർ സ്പീഡ് ഭയന്ന് ഞാൻ മാറി നിന്നു. എന്നാൽ അദ്ദേഹം വിട്ടില്ല. ഒടുവിൽ കയറേണ്ടി വന്നു. എന്നാൽ സ്പീഡിലാണ് വണ്ടി വിട്ടത്. സ്പീഡ് കുറയ്ക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം മറ്റൊരു കഥ പറഞ്ഞു. സ്പീഡിൽ ഓടിച്ച് അദ്ദേഹത്തിന്റെ വണ്ടി ഒരു സൈക്കിളിൽ ഇടിച്ചുവെന്നും വണ്ടി നിർത്തിയപ്പോൾ അയാൾ അഞ്ഞൂറ് രൂപ ചോദിച്ചുവെന്നും ഞാൻ ആയിരം കൊടുത്തുവെന്നും ചുറ്റും നിന്നവരെല്ലാരും കൈയടിച്ചുവെന്നും വണ്ടി ഓടിച്ച് നിനക്ക് കൈയടി വാങ്ങാൻ അറിയാമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഓവർ സ്പീഡിലെ വണ്ടി ഓടിച്ച് സൈക്കിളുകാരൻ ചെന്ന് ഇടിച്ചിട്ട് അത് ഇത്രയും ഗമയായിട്ട് കൊണ്ടു നടക്കാൻ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ മുതുക്കന്മാരെ കൊണ്ട് മാത്രമേ കഴിയൂ. മമ്മൂട്ടി എന്ന രാജാവ്, അതിന്റെ കുറെ പ്രജകൾ.